നമസ്കാരം, Malayali Vartha അനാലിസിസിലേക്ക് സ്വാഗതം. കേജ്രിവാൾ വെട്ടിനിരത്തും മോദിയുടെ കഷ്ടകാലം. Arvind Kejriwal നരേന്ദ്രമോദിയെ വെട്ടിനിരത്താൻ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണെന്നാണ് ആം ആദ്മിയുടെ വിലയിരുത്തൽ. ഡൽഹി തീഹാർ സെൻട്രൽ ജയിലിൽ നിന്നുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ഇറക്കം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറുമെന്ന് തീർച്ചയാണ്. ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ കരുത്തു നേടുമെന്നത് മാത്രമല്ല, അടുത്ത ഘട്ടം തെരഞ്ഞെടുപ്പുകളിൽ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയും എൻ ഡി എ മുന്നണിയിൽ തരിപ്പണമാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി ബി ജെ പിക്ക് വിനാശകാലെ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞതിന് തുല്യമായിരിക്കുന്നു. കേജ്രിവാളിനെതിരെ നരേന്ദ്രമോദി ആഞ്ഞു വീശുന്ന കൊടുവാള് ബി ജെ പിക്ക് തന്നെ തിരികെ കൊള്ളുന്ന ബൂമറാങ്ങായി മാറുന്ന സാഹചര്യമാണുള്ളത്. ജയിലിൽ നിന്ന് ഇറങ്ങി വരുന്ന ആം ആദ്മി നേതാവ് Arvind Kejriwal തടവറയിൽ കിടന്ന കുറ്റവാളിയല്ല, മറിച്ച് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ വടക്കേ ഇന്ത്യയിൽ ഉടനീളം ബി ജെ പിക്കെതിരെ പറന്നു നീങ്ങുമെന്നാണ് പലരും നിരീക്ഷിക്കുന്നത്. നരേന്ദ്രമോദിയും അമിത്ഷായും എങ്ങനെയൊക്കെ പ്രതിരോധം തീർത്താലും ആരോപണ കഥകൾ മെനഞ്ഞാലും പരമോന്നത കോടതി പറയാതെ പറഞ്ഞിരിക്കുന്നു കേജ്രിവാളിനോട് ചെയ്തത് തെറ്റായി പോയി എന്ന്. കേജ്രിവാൾ മാത്രമല്ല, രാഹുൽ ഗാന്ധി, മമതാ ബാനർജിയും ഉൾപ്പെടെ ബി ജെ പി വിരുദ്ധ നേതൃത്വ നേതൃനിര ഒന്നാകെ ബി ജെ പിക്കെതിരെ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എൻഫോഴ്സ്മെന്റ് എന്നത് ബി ജെ പിയുടെ വെറുമൊരു ആയുധവും കളിപ്പാവയും ഒന്നുമല്ല. ശത്രു സംഹാരത്തിനുള്ള ഉപാധിയായി മോദി എൻഫോഴ്സ്മെന്റിനെ ഉപയോഗിക്കുകയാണ് എന്നാണ് രാജ്യം തിരിച്ചറിഞ്ഞു കഴിയുന്നു എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. ഡൽഹിയിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലെ ഇരുന്നൂറിലേറെ സീറ്റുകളിലും Arvind Kejriwal രക്തസാക്ഷി പരിവേഷത്തോടെയാണ് പ്രചാരണത്തിന് ഇറങ്ങുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണവും വോട്ടെടുപ്പും വോട്ടെണ്ണലുമൊക്കെ കഴിഞ്ഞാലും കെജ്രിവാളിനെ ജയിലിൽ തീർക്കണമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ ഉന്നം. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ എം പി സ്ഥാനം തട്ടിക്കളഞ്ഞ നിലയും വിലയും കെട്ട കളിയാണ് കേജ്രിവാളിനെതിരെ ബി ജെ പി മദ്യക്കേസിൽ കളിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നതിനിടെ പാർട്ടി നേതാവെന്ന പരിഗണനയിൽ കോടതി കേജ്രിവാളിനെ ജാമ്യം നൽകുകയായിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ചുമതലകൾ നിർവഹിക്കരുത് എന്ന ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. മദ്യനയ കേസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യമാണ് സുപ്രീം കോടതി അനുവദിച്ചത്. എങ്കിലും ഇനി വരുന്ന രണ്ടാഴ്ച കാലം ബി ജെ പിക്ക് നഷ്ടങ്ങളുടെയും കഷ്ടങ്ങളുടെയും കാലമാണ്. ജൂൺ ഒന്ന് വരെയാണ് ജാമ്യ കാലാവധി. ജാമ്യ കാലാവധി നീട്ടാനുള്ള സാഹചര്യം നിലനിൽക്കെ ഇനി ആം ആദ്മി കേസിനെ നിയമപരമായി കൂടി നേരിടാൻ ഒരുങ്ങുകയാണ്. അതല്ലെങ്കിൽ ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയെന്ന വിസ്മയ വാർത്ത സെൻട്രൽ ജയിലിൽ കിടന്ന അരവിന്ദ് കെജ്രിവാളിന് കേൾക്കാൻ ഇടയാക്കുമെന്ന് ഏറെക്കുറെ തീർച്ചയാണ്. ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ആശ്വാസം നൽകുന്നതാണ് സുപ്രീം കോടതിയുടെ നടപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടമായ മെയ് ഇരുപത്തിയഞ്ചിനാണ് ഡൽഹിയിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. തിഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള കേജ്രിവാൾ ഇന്നലെ തന്നെ മോചിതനായി. പുറത്തിറങ്ങിയ കേജ്രിവാൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോവുകയോ ഔദ്യോഗിക ഫയലുകൾ ഒപ്പിടുകയോ അല്ല ചെയ്തത്, മറിച്ച് പ്രചാരണത്തിന് നേരിട്ടിറങ്ങുകയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ കേജ്രിവാൾ ജയിലിന് പുറത്തിറങ്ങുന്നത് ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ സഖ്യത്തിനും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ആശ്വാസം നൽകി എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.